മലപ്പുറം തിരൂരിനടുത്ത് വൈലത്തൂരിൽ ചിലവിൽ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി നാലാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. വൈലത്തൂർ ചിലവിൽ സ്വദേശി അബ്ദുൾ ഗഫൂറിന്റെയും സജിലയുടെയും മകൻ മുഹമ്മദ് സിനാനാണ് മരിച്ചത്. തിരൂർ ആലഞ്ചുവട് MET central school വിദ്യാർത്ഥിയാണ് സിനാൻ. വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. പള്ളിയിൽ നിസ്കാരത്തിനായി പോകുമ്പോൾ അയൽപ്പക്കത്തെ റിമോട്ട് കൺട്രോളർ ഗേറ്റ് തുറന്ന് അടയ്ക്കുമ്പോൾ ഗേറ്റിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. പരിക്കേറ്റ കുട്ടിയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടം നടന്ന വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. സാങ്കേതികപരമായ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. മൃതദേഹം വെള്ളിയാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ചിലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.